കഴക്കൂട്ടം ടെക്നോ പാർക്കിന് തൊട്ട് പിന്നിലായിട്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റ് സ്വന്തമാക്കാം. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് കുറവാണ്, അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു two B H K flat സ്വന്തമാക്കാം. അത് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ അവിടെ നിന്നാണെങ്കിൽ കൊളത്തൂർ നിന്ന് ശ്രീകാര്യം റോഡിലേക്ക് കുറച്ചൊന്ന് വരുമ്പോൾ അരശുമൂട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ തൃപ്പാദപുരം എത്താം. അതുപോലെ തന്നെ കാര്യവട്ടത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പം കാര്യവട്ടം സ്റ്റേഡിയം എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, ഈ റോഡ് വന്നത് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിലേക്ക് കയറാൻ പറ്റുന്ന ആ ഒരു റോഡാണ്. ഈ റോഡ് ഇങ്ങനെ ഇറങ്ങുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡാണ് തൃപ്പാദപുരം റോഡ്. ആ റോഡിലേക്ക് പോകുമ്പോഴും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതിനകത്ത് നമുക്ക് രണ്ട് മൂന്ന് അപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് ബാക്കിയുണ്ട് കേട്ടോ. അതിൽ നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അറുപത്തെട്ട് ലക്ഷത്തിൻ്റെ ഒരു ഫ്ലാറ്റും ഉണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റും നിലവിൽ അവൈലബിൾ ആണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കാര്യവട്ടത്തു നിന്നായാലും കൊളത്തൂരിൽ നിന്നായാലും നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കൊളത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് നമുക്ക് ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അല്ലെങ്കിൽ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. കാര്യവട്ടത്തു നിന്നാണെങ്കിൽ ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. തൃപ്പാദപുരം വഴി നേരെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ഈസിലി ബൈപ്പാസ് പോകാൻ പറ്റും. അതുപോലെ തന്നെ ടെക്നോ പാർക്കിനകത്തേക്ക് ഈസിലി കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ ചുറ്റുവട്ടത്തുള്ള ഏത് അപ്പാർട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ഓഷ്യാനസ് മാത്രമല്ല, ഒത്തിരിയധികം പ്രോജക്ട്സ് നമുക്കിതിന് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഒത്തിരിയധികം ഫ്ലാറ്റ്സ് ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിതാ ഈ കാണുന്ന ഓഷ്യാനസ് മൈത്രിക എന്ന് പറയുന്ന ഈ ഒരു കെട്ടിടത്തിനകത്താണ് നമുക്കിപ്പം നിലവിൽ രണ്ട് ഫ്ലാറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് ടു ബി എച്ച് കെ ഉണ്ട്, three B H K duplex ഫ്ലാറ്റും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. ഇതൊരു സാധാരണ ഫ്ലാറ്റായിട്ട് കണക്കാക്കണ്ട, ഒരു ആഡംബര ഫ്ലാറ്റാണ് കേട്ടോ. ആ രീതിയിൽ തന്നെയാണ് നമുക്കിതിനകത്തുള്ള കോമൺ അമ്യൂണിറ്റീസും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. മുൻവശത്തേക്ക് വരുമ്പം തന്നെ നമുക്കിതാ വിശാലമായിട്ടുള്ള ഇത്രയും മുറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഗസ്റ്റിൻ്റെ എല്ലാം കാർ പാർക്കിംഗ് ഒരുക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള സ്പേസ് ഉണ്ട്. നമ്മുടെ കാർ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഈ ഒരു ബേസ്മെൻറ്റ് ഫ്ലോറിലാണ്, അല്ലെങ്കിൽ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കിനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ദേ കയറി വരുമ്പം തന്നെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് കയറി പോകുന്നൊരു പ്രതീതിയാണല്ലേ. ദാ ഇതാണ് നമ്മുടെ ലോബി സ്പേസ്. നമുക്ക് കയറി വരുമ്പം തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇൻഡോർ ഗെയിംസിനായിട്ട് ഒരു റൂം ഒരുക്കിയിട്ടുണ്ട്. അതിപ്പോൾ ലോക്ക്ഡ് ആണ് കേട്ടോ. അതിനകത്ത് ടേബിൾ ടെന്നീസും ക്യാരംസും അങ്ങനെ എല്ലാമായിട്ട് അതിനൊരു റൂം ഒരുക്കിയിട്ടുണ്ട്. ദാ ഇതൊരു മൾട്ടിപർപ്പസ് ഹാളാണ്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ്. ഇതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ നോക്കിയാൽ സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ആഡംബര രീതിയിൽ തന്നെയാണ്, നമുക്കൊരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാണ് എല്ലാ റൂംസും ഒരുക്കിയിട്ടുള്ളത്. നമുക്കിതിനകത്തൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാഷ് ഏരിയയും ടോയ്ലറ്റ്സ് ടോയ്ലറ്റ് സൗകര്യവും എല്ലാം തന്നെ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്.
നമുക്കിതുപോലുള്ള രണ്ട് ലിഫ്റ്റിൻ്റെ സൗകര്യമാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ ഒരു മൾട്ടി ജിം വരുന്നത്. ഒത്തിരിയേറെ എക്യുപ്മെൻറ്റ്സ് ഉള്ള നല്ല ഫെസിലിറ്റീസൊക്കെയുള്ള നീറ്റായിട്ടുള്ളൊരു ജിം ഫെസിലിറ്റിയാണ്. നമുക്കിതാ ഈ കാണുന്ന രീതിയിലൊരു പ്രീമിയം ലോബി നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നിരുന്ന് സംസാരിക്കാവുന്ന രീതിയിൽ ഇത് സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ഒരു ലോബി സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ദാ ഇവിടെയും നമുക്കൊരിടത്ത് ഒരു ലിഫ്റ്റിൻ്റെ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതുവഴി ഈ ലിഫ്റ്റും ആ ലിഫ്റ്റും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സെവൻത് ഫ്ലോറിലായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന രണ്ട് അപ്പാർട്ട്മെൻറ്റ്സ് വരുന്നത്. ഇത് വന്നിട്ട് ടു ബി എച്ച് കെ ആണ്, അതായത് ഈ ഒറ്റ നിലയിലാണ്. ഇത് വരുന്നത് ത്രീ ബി എച്ച് കെ ആണ്. അത് രണ്ട് നിലകളിലായിട്ട് വരുന്ന ഒരു ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെൻ്റ് ആണ്. നമുക്ക് ഈ ഫ്ലാറ്റിനകത്തേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ പ്രകാശം വരുന്നുണ്ട് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ലൈറ്റ് അകത്തേക്ക് വരുന്നത്. ദേ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് എല്ലാം നമുക്കിങ്ങനെ ഗ്ലാസ് ഇട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള വിഷ്വൽ നോക്കി അടിപൊളിയാണ്. ഇത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് വരും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്യാം. ഇനി ഇതെല്ലാം ഇൻറ്റീരിയർ വർക്കിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണായിട്ടായിരിക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുക. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചൺ നമുക്കിവിടെ സെറ്റ് ചെയ്തെടുക്കാം. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം പ്ലേസ് ചെയ്യാം. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയയും ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ശരിക്കും ഒരു എങ്ങനെ വെച്ചാൽ ഒരു ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. ആ രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കൻ സ്റ്റാൻഡേർഡ്, അതുപോലെ തന്നെ ഗ്രോഹെ, ജാഗ്വാർ തുടങ്ങിയ മെറ്റീരിയൽസ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ബാത്റൂമിനകത്തൊക്കെ നോക്കിയാൽ ഏറ്റവും പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വാൾ മൗണ്ട് ആയിട്ടുള്ള കോമോഡാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വാഷ് ബേസിൻ, ഇതെല്ലാം തന്നെ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ത്രീ ബി എച്ച് കെ ആണെങ്കിലും നമുക്ക് ഏരിയ വരുന്നത് കൂടുതലാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. നമുക്ക് അതിനകത്തൂടെ തന്നെ സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ അപ്പാർട്ട്മെന്റിനുള്ളിൽ തന്നെയുള്ള സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകാൻ സാധിക്കും. ദാ ഈ ഫ്ലോറിലായിട്ടാണ് നമ്മുടെ രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഇവിടെയും ചെറിയൊരു നല്ലൊരു ലിവിങ് സ്പേസ് തന്നെ കിട്ടുന്നുണ്ട്. നല്ലപോലെ പ്രകാശം വരുന്നുണ്ട് കേട്ടോ. ഈ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കാറ്റും കിട്ടുന്നുണ്ടാവും. ദാ ഇവിടെ കയറി വരുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഈ ബാത്റൂമിന്റെ സ്പേസ് നോക്കി വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂം സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓൾറെഡി കമോഡ്, വാഷ് ബേസിൻ ഇതെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഞാൻ മുന്നേ കാണിച്ചതുപോലെ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ അതേ മെറ്റീരിയൽസ് തന്നെയാണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ വാഷ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്ലാസ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സെപ്പറേറ്റ് ചെയ്യാനും സാധിക്കും.
നമുക്കിതാ ഈ ബെഡ്റൂമിന് ഈ രീതിയിലൊരു ബാൽക്കണി ആക്സസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കാവുന്ന രീതിയിൽ ഒരു ബാൽക്കണി ആക്സസും ബെഡ്റൂമിന് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് സെവൻത്ത് ഫ്ലോറിലാണ്. അതായത് സെവൻത്ത് ഫ്ലോറിലെ വഴിയാണ് എൻട്രി. അതിൻ്റെ തൊട്ട് മേളിലേക്കാണ് ഞാൻ ഇപ്പോൾ കയറി നിൽപ്പുള്ളത് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, ശരിക്കും ഇവിടെ കാണുന്ന ഫ്ലാറ്റുകൾ നോക്കിയാൽ ഒത്തിരി അധികം ഫ്ലാറ്റുകളാണ് ഈ ഒരു ലൊക്കേഷനിലുള്ളത്. ദേ അവിടെ ടെക്നോ പാർക്കിൻ്റെ കെട്ടിടം തൊട്ട് പിന്നിലായിട്ട് കാണാം. ദേ ഇത് നോക്കിയാൽ വളരെ വലിയൊരു ബെഡ്റൂമാണ്. നമുക്ക് കബോർഡെല്ലാം കൺസീൽഡ് ആയിട്ട് ഇതിനകത്തേക്ക് തന്നെ സെറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കും. ആ രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാം. ബാത്റൂമൊക്കെ നോക്കിയാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബാത്റൂം സ്പേസ് ആണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു ചുറ്റ് ചുറ്റുവട്ടത്ത് ഫ്ലാറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോട്ട് മേളിലോട്ടൊക്കെയാണ് നമുക്ക് നോർമലി വരുന്നത് കേട്ടോ. ഇതുപോലെ ഒരു നല്ല സ്പേസ് വേണം നമുക്ക് അകത്ത് ഇങ്ങനെ നല്ല രീതിയിൽ ഒരു കൺജഷൻ ഫീൽ ഇല്ലാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റ് എടുക്കാവുന്നതാണ്. ഈ ഫ്ലാറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി ഈ ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് ഞാൻ അടുത്ത ചെറിയൊരു ഫ്ലാറ്റ് കൂടെ കാണിച്ചു തരാം. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേവലം അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഡ്യൂപ്ലെക്സ് എടുക്കാൻ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശം പകുതി പ്രൈസിൽ ഇതാ ഈ കാണുന്ന ഫ്ലാറ്റ് സ്വന്തമാക്കാം. ഇത് വരുന്നത് രണ്ട് ബി എച്ച് കെ ആണ് കേട്ടോ. ഇതിന് നമുക്ക് ലിവിങ് സ്പേസ്, ഡൈനിങ് ഏരിയ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നമുക്ക് ഈ കിച്ചണിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടെക്നോ പാർക്കിന്റെ ഫേസ് ത്രീ അങ്ങനെ തന്നെ വിസിബിലിറ്റി ഉണ്ട് കേട്ടോ. അതേ കാണുന്ന കെട്ടിടങ്ങളുണ്ടോ, അതെല്ലാം തന്നെ ടെക്നോ പാർക്കിന്റെ കെട്ടിടങ്ങളാണ്. അതിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെന്റ് വരുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള ഇന്റീരിയർ. നോർമലി നമുക്കൊരു ഫൈവ് ടു സിക്സ് ലാക്ക് ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഇന്റീരിയർ വർക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മുടെ ബെഡ്റൂംസ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തായാലും നമ്മുടെ ബാത്റൂം ഫിറ്റിങ്സ്, ഇതുപോലെ തന്നെ വാഷ് ബേസിൻ, ഇതെല്ലാം തന്നെ പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അമേരിക്കൻ സ്റ്റാൻഡേർഡ്സിൻ്റെ സ്റ്റാൻഡേർഡിൻ്റെ മെറ്റീരിയലാണ് നമുക്കിതിനകത്തെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദാ ഈ വരുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിനകത്ത് അലമാരയെല്ലാം നമുക്ക് ഇതിനകത്താക്കി കബോർഡ് നീറ്റായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ് എല്ലാം നമ്മൾ നേരത്തെ ഫ്ലാറ്റിൽ കാണിച്ച അതേ കണക്ക് തന്നെയാണ് കേട്ടോ. അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ വാഷ് ബേസിൻ, അതുപോലെ തന്നെ കമോഡ്, വാൾ മൗണ്ടായിട്ടുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്ത് നമുക്കിനി സീലിംഗ് വർക്കുകൾ ചെയ്തെടുക്കാം, കബോർഡ് വർക്ക്, അതുപോലെ തന്നെ കോട്ട്, ഈ കാര്യങ്ങളെല്ലാമായിട്ട് ഇന്റീരിയറിന് നമുക്ക് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ അതിൻ്റെ ഒരു ടീമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ തന്നെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ നിങ്ങളുടേതായിട്ടുള്ള ഡിസൈൻ എലമെൻറ്റ്സ് കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഇതിനകത്ത് വർക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ two B H K flat ആണെങ്കിൽ ഉദ്ദേശിക്കുന്ന പോലെ അറുപത്തി എട്ട് ലക്ഷം രൂപയും ഡ്യൂപ്ലെക്സ് ആണെങ്കിൽ ഉദ്ദേശിക്കുന്ന പോലെ, ഡ്യൂപ്ലെക്സ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഇത് വരുന്നത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പം നമുക്ക് ഡ്യൂപ്ലെക്സ് ആണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. നമ്മുടെ ടെക്നോ പാർക്കിൽ നിന്നും കഴക്കൂട്ടത്തു നിന്നും ശ്രീകാര്യത്തു നിന്നും കാര്യവട്ടത്തു നിന്നും എല്ലാം ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഇത് നമ്മുടെ ടെറസിലേക്ക് വരുന്ന കോമൺ ഏരിയ ആണ് കേട്ടോ. ഞാൻ കയറിയിരുന്ന പൊട്ടിപ്പോകുമെന്തോ. ഇത് നമ്മുടെ കിഡ്സിനുള്ള പ്ലേ ഏരിയ ആണ്. ഇത് വന്നിട്ട് നമുക്ക് വേണ്ടി വന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ കെട്ടിടങ്ങളെല്ലാം കാണാം. ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ശരിക്കും നമ്മളിങ്ങനെയുള്ള ഫ്ലാറ്റൊക്കെ സ്വന്തമാക്കുമ്പോഴത്തേക്കും നമുക്കിതിനകത്തൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്കിതിനകത്തൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ബോറാവത്തില്ല. മിക്കവാറും ഇപ്പോൾ എല്ലാവരും കമ്പ്യൂട്ടർ ഗെയിംസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അഡിക്റ്റ്സ് ആയിരിക്കുന്നതിന് പകരം ഇതിനകത്തൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് എല്ലാവരുമായിട്ട് ഗെയിംസിനും അതിനൊക്കെയുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം നമുക്കിവിടെ കിട്ടുന്നതാണ്.